ഇരിക്കൂർ M L A advocate Sajeev ജോസഫിന്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഭാഷാമൃതം മെഗാ ഫൈനലിൽ യു പി വിഭാഗത്തിൽ വയത്തൂർ യു പി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ഫാത്തിമ മാത യു പി എസ് കുടിയാൻമല രണ്ടാം സ്ഥാനവും മടമം മേരിലാൻഡ് യു പി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. എൽ പി വിഭാഗത്തിൽ ജി യു പി എസ് പരപ്പ ഒന്നാം സ്ഥാനവും ജി യു പി എസ് വയക്കര രണ്ടാം സ്ഥാനവും സെന്റ് മേരീസ് യു പി മൂന്നാം സ്ഥാനവും നേടി. ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാലയങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും രണ്ടാം സ്ഥാനം ലഭിച്ച വിദ്യാലയങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതവും മൂന്നാം സ്ഥാനം ലഭിച്ച വിദ്യാലയങ്ങൾക്ക് അൻപതിനായിരം രൂപ വീതവും ലഭിക്കും. കൂടാതെ പഞ്ചായത്ത് തലത്തിൽ ഒന്നാമത് എത്തിയ വിദ്യാലയങ്ങൾക്ക് പ്രത്യേക പുരസ്കാരമായി ഒരു ലാപ്ടോപ്പ് വീതവും ലഭിക്കും. sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉത്തരമേഖല D I G Yathish Chandra mega final നിറദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ M L A as well as എല്ലാ ടീമും ഞാൻ എല്ലാവിധ ആശംസകൾ അറിയിക്കുന്നു. പിന്നെ ചിലപ്പോൾ കുട്ടികൾക്ക് ഇതിപ്പോ മനസ്സിലാവില്ല. ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ ക്ലാസ് കുട്ടികൾ കൂടെ അഞ്ച് ഏഴാമത്തെ ക്ലാസ് കുട്ടികൾ വരെ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല. നാളെ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ, എസ്സേ റൈറ്റിംഗ് എഴുതുമ്പോൾ, ഇല്ലെങ്കിൽ വൈവ കൊടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ വേറെ സംസ്ഥാനത്തേക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലും സംസാരിക്കാൻ വന്നപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനൊരു ആ, എന്താ പറയുക, ഇമ്പോർട്ടൻസ് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ആ, മലയാളിയല്ല. നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ.
M L A advocate Sajeev Joseph അധ്യക്ഷനായി. സിനിമാ താരം സ്മിനു സിജോ മുഖ്യ അതിഥിയായി.
സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈ പൊക്കിക്കേ. കൊള്ളാലോ. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കൈ പൊക്കിക്കേ. സിനിമയിൽ അഭിനയിക്കണമെങ്കിലും പഠിക്കണം, അക്ഷരം അറിയണം.
ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി മുഖ്യ പ്രഭാഷണം നടത്തി. sreekandapuram നഗരസഭാ അധ്യക്ഷൻ advocate T V Ramakrishnan, doctor K P Gopinathan, K P Sunilkumar, doctor R K Biju, T M Rajendran, M Geetha, doctor K V Philomena teacher എന്നിവർ സംസാരിച്ചു. പ്രൈമറി വിദ്യാർത്ഥികളുടെ ഭാഷാ പരിപോഷണത്തിനായി വിഭാവനം ചെയ്തു നടപ്പിലാക്കുന്ന ഭാഷാമൃതം പദ്ധതിയുടെ സമാപനം sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. നിയോജകമണ്ഡലം പരിധിയിലെ തൊണ്ണൂറ്റാറ് വിദ്യാലയങ്ങളിൽ നിന്നും ആയിരത്തിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ നാലു വർഷമായി മണ്ഡലത്തിൽ പദ്ധതി വിജയകരമായി നടപ്പിലാക്കി വരുന്നുണ്ട്. ആറായിരം വിദ്യാർത്ഥികളിൽ നിന്ന് വിവിധ തലങ്ങളിൽ മൂല്യനിർണ്ണയം നടത്തിയാണ് ജേതാക്കളെ കണ്ടെത്തിയത്.